നമ്മളിപ്പോ എസ് ഐ ആർ നടപ്പിലാക്കുകയാണ്. അതായത് രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലാണ് എസ് I R ഒമ്പത് സംസ്ഥാനങ്ങൾ നടപ്പിലാവുന്നത്.
ഒമ്പത് സംസ്ഥാനങ്ങളിൽ.
യഥാർത്ഥത്തിൽ ഈ ബോർഡർ സംസ്ഥാനങ്ങളുണ്ട്, ഇപ്പൊ ആസാം, അതുപോലെ തന്നെ അങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ, ബംഗാള്.
ഉം.
അപ്പൊ അവര് കുടിയേറ്റക്കാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആസാമിലും ബീഹാറിലും ഒക്കെ ഇത് നടപ്പിലാക്കുന്നതിന് തുടക്കം കുറിച്ചത്.
ഉം.
നമുക്കറിയാം, ബീഹാറിന്റെ കോലാഹലം ഇപ്പോഴും തീർന്നിട്ടില്ല.
ഉം. ഉം.
ഏതാണ്ട് എൺപത് ലക്ഷത്തോളം അർഹരായ വോട്ടർമാരെയാണ് പുറന്തള്ളിയെന്ന് ഈ പിന്നെ എസ് ഐ ആർ പ്രകാരം പരിഷ്കരിച്ച് വന്നപ്പോൾ എൺപത് ലക്ഷത്തോളം അർഹരായ വോട്ടർമാർ, അവർക്ക് ആധാർ കാർഡ് ഉണ്ട്, പക്ഷെ ഇവർ പറയുന്ന രേഖകൾ കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നേ ഉള്ളൂ.
പുറന്തള്ളി. ഉം. ഉം.
പക്ഷെ സുപ്രീം കോടതി പറഞ്ഞ് ആധാർ സ്വീകരിക്കണം എന്ന് പറഞ്ഞു.
പരിഗണിക്കാം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി ഈ വോട്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും വലിയ ആയുധമാണ്. നമുക്ക് ഇത്രയാളും അത് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ദിരാഗാന്ധി ഇത് നടപ്പിലാക്കി, എന്ത് അടിയന്തരാവസ്ഥ നടപ്പിലാക്കി. അടിയന്തരാവസ്ഥക്ക് ശേഷം മുഴുവൻ സീറ്റിലും ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ കോൺഗ്രസിന് വമ്പിച്ച പരാജയം ഉണ്ടായി.
തോൽവി ഏറ്റുവാങ്ങി. ഉം.
അപ്പൊ അത് അതെന്ന് പറയുന്നത് ഒരു ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു മനുഷ്യന്റെ, ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്.
ഉം. വോട്ട്.
ആ വോട്ടവകാശത്തെ പല നിയമത്തിന്റെയും പഴുതിലൂടെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, തുടക്കം കുറിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്.
ഉം. ഉം.
ഇവിടെ ഓരോ ഇന്ത്യൻ പൗരനും വോട്ടവകാശം ഉറപ്പുവരുത്തേണ്ട കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നില്ല, ജനാധിപത്യത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തേണ്ട കമ്മീഷനാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഉം.
അതൊരു ഭരണഘടനാ സ്ഥാപനം കൂടിയാണ്.
ഉം.
പക്ഷെ അതിന്റെ നിഷ്പക്ഷതയെ പൂർണ്ണമായും ചോദ്യം ചെയ്യുന്ന അർത്ഥത്തിലാണ് അടുത്ത കാലത്തായി പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പരിഷ്കരണ നടപടികൾ എന്ന് ന്യായം ആർക്കും പറയാൻ പറ്റും.
നടന്നുകൊണ്ടിരിക്കുക. ഉം.
കാരണം ഭരണകൂടത്തിന് സഹായകരമാകുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ലോകത്തെല്ലായിടത്തും ഏകാധിപതികൾ അധികാരത്തിൽ വന്നതും ഈ ജനാധിപത്യ പ്രക്രിയയെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്.
ഉം. ഉം.
ഹിറ്റ്ലർ അവിടെ നേതാവാകുമ്പോൾ, ഹിറ്റ്ലർ ഭരണാധികാരിയാവുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും.
ഉം.
തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഹിറ്റ്ലർ നേടും.
ഹിറ്റ്ലറിന്റെ പാർട്ടിക്ക്. ഉം.
ഹുസ്നി മുബാറക്ക്, നമുക്ക് ഈജിപ്തിന്റെ ഹുസ്നി മുബാറക്ക് എനിക്കൊന്ന് പത്ത് മുപ്പത് വർഷക്കാലം ഈജിപ്ത് ഭരിച്ചു എന്നാ.
ഉം. ആ.
എപ്പോ തെരഞ്ഞെടുപ്പ് നടന്നാലും ഭൂരിപക്ഷം അയാൾക്കായിരിക്കും.
അയാളെ പാർട്ടിക്കായിരിക്കും.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പൂർണ്ണമായും അവരെന്താക്കുന്നത്,
സ്വന്തം ചെൽപ്പടിയിൽ നിർത്തുന്നു.
ചൊൽപ്പടി നിർത്തിയിട്ടാണ് അവർക്ക് ജയിക്കാൻ പറ്റുന്നത്.
ഉം.
ആ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ജനാധിപത്യ ഇന്ത്യയെ കൂടി കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എസ് ഐ ആർ നടപ്പിലാകുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. രസമല്ലേ?
അതായത് ഈ ഫാഷിസം അവരുടെ ലക്ഷ്യം, പ്രഖ്യാപിത ലക്ഷ്യമുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് സംഘപരിവാർ ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ ഹിന്ദുത്വ രാജ്യമെന്ന അവരുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ വലിയ സൂചനയാണ് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ആർ.
യെസ്.
കാരണം ഇതിന് ശേഷം വരാൻ വേണ്ടി പോകുന്നത് ഇപ്പൊ കെ സുരേന്ദ്രന്റെ ഒക്കെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് next N R C, C A A അത്തരത്തിലെ പൗരത്വ ഭേദഗതി നിയമം കൂടി രാജ്യത്ത് കൊണ്ടുവരുന്നതാണ്.
അതായത് ഈ ജനാധിപത്യത്തില് ഫാഷിസത്തിന് ഒരു മുറിയുണ്ട് എന്നാണ്.
യെസ്, ഒരു ഒഴിമുറിയുണ്ട്.
ആ മുറി ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പിന്നെ ഈ നടപടികളൊക്കെ നടക്കുന്നത്.
ഉം, ഉം, ഉം,
നിയമപരമായിട്ടാണ് ചോദിച്ചാൽ നിയമപരമായിട്ട് അതിന്റെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ജനാധിപത്യത്തെ അട്ടിമറിക്കുക.
ഉം, ഉം.
ജനാധിപത്യത്തിൽ ഇരുന്നു കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുക.
ജനാധിപത്യത്തെ അട്ടിമറിക്കാം. ഉം, യെസ്.
അങ്ങനെ ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ഒരു പാർട്ടി മാത്രം മതി, കോൺഗ്രസ് മുക്ത ഭാരതം, പ്രതിപക്ഷ മുക്ത ഭാരതം എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യം അതിൽ നിന്നുണ്ടാവുന്നതാണ്.
ഉം, ഉം,
ഈ ഫാഷിസത്തിന്റെ സങ്കല്പത്തിൽ നിന്നുണ്ടാവുകയാണ് യഥാർത്ഥത്തിൽ.
ഉം.
അപ്പൊ അത് തിരിച്ചറിയാൻ ഇന്ത്യൻ ജനത തയ്യാറാവണം, തയ്യാറാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.